ഏത് നിമിഷം വേണമെങ്കിലും ഇലക്ഷൻ പ്രഖ്യാപിക്കപ്പെടാം. അപ്പൊ സ്വാഭാവികമായും നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയല്ല ഇന്ന് നിങ്ങളെ അലട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിന് ഒരുപക്ഷെ 40ഓ 45ഓ ദിവസത്തെ കാലാവധി ഉണ്ടാവാം. പക്ഷെ ഇന്ന് നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം എന്ന് വരും എന്നുള്ളതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് 45 ദിവസത്തെ കാലാവധി ഇനി നിങ്ങളുടെ മുമ്പിൽ ഇല്ല. നിങ്ങളുടെ മുമ്പിൽ യഥാർത്ഥത്തിൽ ഒരു 7 ദിവസമോ 10 ദിവസത്തിന്റെ കാലാവധിയേ നിങ്ങളുടെ മുമ്പിലുള്ളൂ. അതുകൊണ്ട് എനിക്ക് ആദ്യമായി നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഈ ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ തൊഴിലും കൊണ്ട് മാത്രമേ ഇനി വീട്ടിലേക്ക് പോകാവൂ. നിങ്ങൾ എന്തായാലും സത്യത്തിൽ ഞാൻ ഈ നിങ്ങളുടെ ആളുകളെ കുറച്ച് ദിവസം മുമ്പ് അഭിസംബോധന ചെയ്തപ്പോ ഞാൻ വളരെ ഉള്ളുരുകി തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇതുപോലെ നിങ്ങൾ ഉദ്യോഗാർത്ഥികളും രക്ഷിതാക്കളും ഒക്കെ ഇവിടെ വന്ന് ഇതുപോലെ ഇരിക്കണം. പക്ഷെ ഇത്രയും പെട്ടെന്ന് നിങ്ങൾ ആ ഒരു മൊബിലൈസേഷൻ നടത്തി ഇവിടെ വരും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അതുകൊണ്ട് എനിക്ക് തുടക്കമെന്നുള്ള നിലയിൽ പറയാനുള്ളത്, തുടക്കമെന്നുള്ള നിലയിൽ സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾക്കിനി 7ഓ 10ഓ ദിവസമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് ഈ 7ഓ 10ഓ ദിവസത്തിനുള്ളിൽ കേരളത്തിന്റെ ഭരണത്തെ നിങ്ങൾ സ്തംഭിപ്പിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഇരിക്കുന്ന ഈ സെക്രട്ടേറിയറ്റിന്റെ ഭരണം, ആ ഭരണം നിങ്ങൾ സ്തംഭിപ്പിക്കുകയാണെങ്കിൽ മാത്രമേ ഈ ഇതിനകത്തിരിക്കുന്ന കാട്ടാളന്മാർ നിങ്ങൾക്ക് തൊഴിൽ തരൂ. നമ്മൾ എന്താണ് നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്? ആലോചിച്ച് നോക്കൂ. ഞാൻ കൂടുതൽ സമയം എടുക്കുന്നില്ല, ഒരുപാട് പേര് പ്രസംഗിക്കാൻ. ഒരു 21 വയസ്സുള്ള ചെറുപ്പക്കാരനെ 3 ദിവസം ഒരു തുള്ളി ഭക്ഷണം പോലും കൊടുക്കാതെ അവനെ 100-150 പേരുടെ മുന്നിലിട്ട് പരസ്യ വിചാരണ ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കുന്ന ഒരു സാഹചര്യമായി ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നു. ആലോചിച്ച് നോക്കൂ. ഞാൻ ഒരു ചാനലിൽ പറയുകയായിരുന്നു, എന്റെ മകന്റെ പേര് സിദ്ധാർത്ഥ്, എന്റെ മകന്റെ പേര്. ആ ചെറുപ്പക്കാരന്റെ അമ്മ സംസാരിക്കുന്നത് ഞാൻ TV കണ്ടതാ. സിദ്ധു എന്ന് വിളിച്ചാൽ അവൻ ഓടി വരുമെന്നാണ് അവർ സംസാരിക്കുന്നത്. ഞാൻ കണ്ടു. അറിയാമോ നിങ്ങൾക്ക്? എന്റെ മകനെയും സിദ്ധു എന്നാണ് ഞാൻ വിളിക്കുന്നത്. ആ അമ്മയുടെ മനോവ്യഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതാണ് ഇവിടെ ഈ കാട്ടാളന്മാർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാട്ടാളന്മാർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് അവരോട് ഒരു മൃദു സമീപനവും നമുക്ക് വെച്ച് പുലർത്താൻ കഴിയില്ല. നിങ്ങൾ ആരാ? നിങ്ങൾ പിൻവാതിൽ കൂടെ വന്നവരാണോ?
നിങ്ങൾ പിൻവാതിൽ കൂടെ വന്നവരല്ല. നിങ്ങൾ ഭരണഘടന അനുശാസിക്കുന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒന്നല്ല രണ്ട് തവണ പരീക്ഷ എഴുതി. രണ്ട് തവണ നിങ്ങൾ പരീക്ഷ എഴുതി. നിങ്ങൾ വിൻസെന്റ് പറഞ്ഞതുപോലെ കൊടും ചൂടിനെയും വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾ കായികക്ഷമതയ്ക്ക് പോയി. അവിടെ നിന്നു അത് പാസ്സായി. ആ പാസ്സായി ഭരണഘടനാപരമായി ജോലിക്ക് അർഹത നേടിയ നിങ്ങൾ 20 ദിവസമായി ഇവിടെ ഇരിക്കുമ്പോൾ, 20 ദിവസമായി നിങ്ങൾ ഈ 40% 40 ഡിഗ്രി ചൂടിനെ നിങ്ങൾ ചൂടത്ത് നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോ, ഇവിടെ എന്തോ 10-ാം ക്ലാസ്സും ചില്ലറയും പാസ്സായ കേരള മുഖ്യമന്ത്രിയുടെ മകൾക്ക് വേണ്ടി 1 കോടി 35 ലക്ഷം രൂപ ഖജനാവിൽ ചെലവഴിക്കാൻ, സുഹൃത്തുക്കളെ, ഒരു കാരണവശാലും സമ്മതിക്കാൻ പാടില്ല. ഒരു കാരണവശാലും സമ്മതിക്കാൻ പാടില്ല. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ വായിക്കായിരുന്നു, ഇന്ന് കേരളത്തിൽ ആദ്യമായി ശമ്പളം മുടങ്ങി. ആലോചിച്ച് നോക്ക് നിങ്ങൾ.